കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. പൂരോരുട്ടാതി നക്ഷത്രം ഭാഗ്യക്കുറി ലഭിക്കാനിടയുണ്ട്. ഊഹക്കച്ചവടത്തിലും ചലച്ചിത്ര വ്യവസായത്തിലും മാധ്യമങ്ങളിലും അഭിമുഖം നടത്തുന്നത് കൊണ്ട് പ്രശസ്തിയും ബഹുമാനവും വരുമാനവും വർദ്ധിക്കും. ആജ്ഞാഗുണം ആക്കിയ നവീന ഗ്രഹത്തിൽ താമസം, കുടുംബ കുടുംബത്തിൽ വിവാഹാദി മംഗളകാര്യങ്ങൾ നടക്കൽ, അതിന് ആയിട്ട് നല്ല തുക ചെലവഴിക്കൽ, യന്ത്ര തകരാറ് മൂലം ധനനഷ്ടം സംഭവിക്കൽ, പെരുമാറ്റത്തിലും ഉയർച്ചയിലും നന്നായിട്ട് കാണുന്നതുകൊണ്ട് പലർക്കും ഇഷ്ടം തോന്നൽ, അഭിനയ ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും നല്ല നിലയിലെത്തും. പ്രശസ്തരായ പലരും ബഹുമാനിക്കും. വഞ്ചിക്കപ്പെടുവാൻ സാധ്യത ഏറെയാണ്. സാഹസിക കാര്യങ്ങളിൽ ഏർപ്പെടും. നീന്തൽ, യോഗ, സംഗീതം, നൃത്തം, പാചകം, വാഹനമോടിക്കൽ എന്നിവയിൽ ചിലത് പരിശീലിക്കും. മേലധികാരികളുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുക മൂലം രംഗത്ത് ശോഭിക്കാൻ കഴിയും. സഹിക്കാനും പൊറുക്കാനും മനസ്ഥിതിയുള്ളത് കൊണ്ട് പലരും പലരിൽ നിന്നും ബഹുമാനം ലഭിക്കാനിടയുണ്ട്. പലരുടെയും ആദരവ് പിടിച്ചു പറ്റും. ഔദ്യോഗിക രംഗത്ത് ഉന്നത സ്ഥാനമാന ലബ്ധി, അന്യരുടെ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തൽ, ഭരണത്തിൽ ഭരണ രംഗത്തുള്ളവർക്കും ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർക്കും നല്ല അംഗീകാരവും വിദേശ ഭരണത്തിനുള്ള സാധ്യതയും ഉണ്ടാവാൻ സാധ്യത ഏറെയാണ്.
ധനം വിനിമയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സത്യാവസ്ഥ അറിയാതെ പലരും പരിഹസിക്കാൻ നോക്കും. ആശയവിനിമയത്തിലെ അപാകത നിമിത്തം പലർക്കും തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊക്കെ വിഷമം തോന്നാൻ സാധ്യതയേറെയാണ്. സത്യാവസ്ഥ അറിയാത്തവർക്കൊക്കെ ചില പരിഹാസങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയേറെയാണ്. എങ്കിലും ദോഷപരിഹാരം നന്നായി ചെയ്യണം. കാരണം അവർക്ക് ദൃഷ്ടിദോഷം മുതലായ കാര്യങ്ങളുണ്ടാവാം. നല്ല പ്രാസംഗികരാണ് ഈ പറഞ്ഞ വ്യക്തികളെല്ലാം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവന് ധാരാ പിൻവിളക്ക്, കൂളമാല അതെല്ലാം ചാർത്തുക, ഇളനീർ കൊണ്ട് അഭിഷേകം നടത്തുക, ശ്രീരുദ്രം മന്ത്രം കൊണ്ട് ഇരുപത്തിനാല് പ്രാവശ്യം ജലധാര നടത്തൽ, അതായത് ശിവന്. പിന്നെ സർപ്പങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം നടത്തുക, പുള്ളുവാൻ പാട്ട് നടത്തുക, ആയില്യ പൂജ സർപ്പങ്ങൾക്ക് നടത്തുക, ഭാഗ്യസൂക്തം പുഷ്പ പുഷ്പാഞ്ജലി കുടുംബക്ഷേത്രത്തിൽ നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുവന്ന പട്ട്, കുരുമുളക്, മഞ്ഞൾ ഇവ സമർപ്പിക്കൽ, ഗണപതിക്ക് എറിഞ്ഞ തേങ്ങ ഉടയ്ക്കൽ, ഗണപതിയെ ഹോമം നടത്തൽ, ഇതെല്ലാം ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. സൂര്യനെ വന്ദിക്കുക, പ്രാതസ്നാനം നടത്തുക, അരയാൽ പ്രദക്ഷിണം ചെയ്യുക, ഇതെല്ലാം ചെയ്യാവുന്നതാണ്. ഐശ്വര്യം കൂടി വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.